ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഭർത്ത്യുമതിയായ യുവതിയെ കാണാതായിട്ട് ഇരുപത്തിമൂന്ന് ദിവസം പിന്നിടുമ്പോഴും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. കാനാംവയലിലെ പിണമുണ്ടയിൽ പ്രമോദിന്റെ ഭാര്യ രമ്യയെയാണ് ആഗസ്റ്റ് പതിമൂന്നിന് രാത്രി മുതൽ കാണാതായത്. തുടർന്ന് ഭർത്താവും രമ്യയുടെ ബന്ധുക്കളും ചെറുപുഴ പോലീസിൽ പരാതി നൽകി. കാണാതായ രാത്രി മരുന്തട്ടിലെ ഒരു വീട്ടിലെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നതായി ഭർത്താവ് പ്രമോദ് പറഞ്ഞു. എന്നാൽ പോലീസ് അന്വേഷണം നടത്തിയില്ലെന്നും ഇവർ പറഞ്ഞു. പതിമൂന്നിന് രാത്രി പുലർച്ചെയാണ് ഉറങ്ങാൻ കിടന്ന രമ്യയെ കാണാതായത്. വീട്ടുകാരുമായി നല്ല നിലയിലാണെന്ന് അമ്മ പറഞ്ഞു. രണ്ടു മക്കളുടെ മാതാവാണ് കാണാതായ രമ്യ. പോലീസ് അന്വേഷണം നടത്തി ഉടൻ കണ്ടെത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതേസമയം രമ്യ സമീപവാസിയായ യുവാവിനൊപ്പമാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങളാണെ പിന്നെ നാലിൽ പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്. അത് സ്കൂൾ വിട്ട് വന്നാൽ അതിനാകപ്പാടെ ഇവിടെയാണെങ്കിൽ അമ്മയെന്നും പറഞ്ഞ് വിളിച്ച് ചിരിച്ചോടി വരുന്ന കൊച്ചിപ്പം വന്ന് ഞാനെന്തെങ്കിലും ചോദിച്ചാൽ അവൻ ഒന്ന് ചിരിക്കാൻ ഞാൻ പറഞ്ഞിട്ട് അവൻ ചിരിച്ച് കാണിക്കുന്നില്ലെന്നെ. അത്രയും വിഷമമുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ ഇത് ഇവൾ ഈ പണി ചെയ്യുമെന്ന് ഞങ്ങൾക്ക് യാതൊരു തരത്തിൽ പോകുന്ന അന്ന് വരെ ഞങ്ങളുമായിട്ട് നല്ല ഇന്ന് വരെ ഒരു പ്രശ്നം അവളുമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല.
കാരണം വെച്ചാൽ അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. കാരണം പിടിക്കാനാണെങ്കിൽ ഏഴ് പണ്ടേ പിടിക്കായിരുന്നു. സാഹചര്യങ്ങൾ ഒരുപാട് ഞങ്ങൾ ഒരുക്കി കൊടുത്തു. പക്ഷെ അവർക്ക് അതിനോട് തെളിവെടുപ്പാൻ തെളിവെടുക്കാനുള്ള ഇത് സാഹചര്യം അവർ ഒരുക്കുന്നില്ല. ഒരുപാട് സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുത്തു. ഇന്നടത്തുണ്ട് ഇന്നടത്തുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ള താല്പര്യ കുറവാണോ എന്താണെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒരു വിഷയമുണ്ട്. നമ്മുടെ ചെറുപുഴ സ്റ്റേഷനെ വെച്ച് സംബന്ധിച്ച് ഈ ഇരുപത്തിമൂന്ന് ദിവസമായിട്ടും ആരൊക്കെ നമ്മൾ ഒരു തെളിവും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് മിസ്സിംഗ് കേസാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക, നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro academy, aviation, logistics and paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.